ഇന്ദിരാഗാന്ധി ഭാരതമാതാവാണെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും തന്റെ പരാമർശം മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചെന്നും കേന്ദ്ര സഹമന്ത്രി Suresh Gopi. ഇന്ദിരാഗാന്ധി കോൺഗ്രസിന്റെ മാതാവാണെന്നാണ് താൻ പറഞ്ഞത് എന്ന് Suresh Gopi വിശദീകരിച്ചു. ഇത്തരം നിലപാട് തുടർന്നാൽ മാധ്യമങ്ങളിൽ നിന്ന് താൻ അകലുമെന്നും Suresh Gopi പറഞ്ഞു. സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റുപറ്റിയിട്ടില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കെ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ്. ഇന്ദിരാഗാന്ധി കോൺഗ്രസുകാർക്ക് ഭാരതമാതാവാണ് എന്നുമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇന്ദിരാഗാന്ധി ഭാരതമാതാവാണെന്ന അർത്ഥം അതിലില്ല എന്ന് Suresh Gopi പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇന്ദിരാഗാന്ധി ഭാരതമാതാവാണെന്ന് Suresh Gopi മാധ്യമങ്ങളോട് പറഞ്ഞത്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കെ കരുണാകരനെ ധൈര്യശാലിയായ ഭരണാധികാരിയെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നു. കെ കരുണാകരനും സി പി ഐ എം നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഇ കെ നായനാരുമാണ് തന്റെ രാഷ്ട്രീയ ഗുരുക്കന്മാരെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.